പരിശുദ്ധ റമദാൻ അതിന്റെ അവസാനത്തോടടുക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, നിങ്ങൾ ആത്മാർത്ഥമായി ഒരു തവണയെങ്കിലും എല്ലാ ഷർത്തുകളും പാലിച്ച് അള്ളാഹുവിനോട് തൗബ ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാണ് ഒരു വിശ്വാസി തൗബ ചെയ്യേണ്ടത് എന്നാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. തൗബക്ക് യഥാർത്ഥത്തിൽ മൂന്ന് ഷർത്തുകളാണുള്ളത്. പൂർണ്ണമായിട്ട് അതിൽ നിന്ന് പിന്മാറുക എന്നതാണ് ഒന്നാമത്തെ നിബന്ധന. രണ്ടാമത്തെ നിബന്ധന, ചെയ്തു പോയ പാപം ഓർത്തിട്ട് ശക്തമായ ദുഃഖം ഉണ്ടാവുക, കുറ്റബോധം ഉണ്ടാവുക. മൂന്നാമത്തത്, ഒരിക്കലും ആ തെറ്റിലേക്ക് പോവുകയില്ല എന്ന് ദൃഢനിശ്ചയം, ഒരു ഉറപ്പുണ്ടായിരിക്കുക. മനുഷ്യരുമായി ബന്ധപ്പെട്ട് സംഭവിച്ചു പോയ പാപങ്ങളാണെങ്കിൽ നാലാമത്തൊരു നിബന്ധന കൂടിയുണ്ട്, ആ മനുഷ്യരോട് പൊരുത്തപ്പിടിക്കുക എന്നത്. നമ്മൾ എവിടെയോ കിടക്കുന്ന ഒരാളെ ഗീബത്തോ നമീമത്തോ പറഞ്ഞാൽ അതിന്റെ തൗബ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അയാളെ തേടിപ്പിടിച്ച് അയാളോട് പൊരുത്തപ്പിടിക്കണം. എവിടെയോ കിടക്കുന്ന മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിച്ചു, പ്രയാസപ്പെടുത്തി, ഗീബത്ത് പറഞ്ഞു, നമീമത്ത് പറഞ്ഞു, ക്യാഷ് വാങ്ങി വഞ്ചിച്ചു, പല രൂപത്തിലും അള്ളാഹുവിന്റെ സൃഷ്ടികളെ നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പൊരുത്തപ്പിടിക്കുകയല്ലാതെ മറ്റു നിർവാഹമില്ല.